വായനാശീലത്തിൻ്റെ പ്രാധാന്യവും മനുഷ്യൻ വായനാശീലത്തിൽ വരുത്തിയ മാറ്റങ്ങളും. കല്ലിലും മണ്ണിലും മൃഗത്തൊലിയിലും മരപ്പലകയിലുമായി തുടങ്ങിയ എഴുത്തും വായനയും മനുഷ്യൻ്റെ നിത്യജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനങ്ങൾ നിരവധിയാണ്. വായന മനുഷ്യർക്ക് മാത്രം സാധ്യമാകുന്ന ഒരത്ഭുത സിദ്ധിയാണ്. സമൂഹത്തിൻ്റെ വളർച്ചയുടെ സമ്പന്നമായ ഒരു കാലഘട്ടത്തിലാണ് മനുഷ്യൻ ആശയവിനിമയത്തിന് അക്ഷരങ്ങളും അക്ഷരങ്ങൾ ചേർത്ത് വാക്കുകളും വാക്കുകളിലൂടെ വാചകങ്ങളും ഉണ്ടാക്കി തുടങ്ങിയത്. ശരീരത്തിന് വ്യായാമം എന്ന പോലെയാണ് മനസ്സിന് വായന. വായനയിലൂടെ മനസ്സിനും ബുദ്ധിക്കും ആത്മാവിനും പോഷണം ലഭിക്കുന്നതോടൊപ്പം ഹൃദയ നവീകരണത്തിനും വായന ഉപകരിക്കുന്നു. ഏകദേശം പന്ത്രണ്ടായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പാണ് അക്ഷരലിപികൾ മൺകട്ടയിലേക്കും പിന്നീട് ക്രമേണ ഓലകളിലേക്കുമൊക്കെ പടർന്നു കയറിയത്. വായനയുടെ ചരിത്രത്തിനുള്ള പ്രായവും ഇതുതന്നെ. കടലാസും അച്ചടിയും കണ്ടുപിടിച്ചതോടെയാണ് വായനയുടെ ചരിത്രത്തിലെ നിർണായകമായ ഘട്ടം തുടങ്ങിയത്. അത് കാലക്രമേണ ഈ വായന വരെ എത്തി നിൽക്കുന്നു. പണ്ടൊക്കെ തീവണ്ടി യാത്രകളിൽ ഒരിക്കലെങ്കിലും ഒരു പുസ്തകം വായിക്കാത്തവരായി ആരും തന്നെ കാണില്ല. അത്തരമൊരു സാഹചര്യത്തിൽ നിന്നും വായന ഇന്ന് വളരെയധികം മാറിക്കഴിഞ്ഞു. തികച്ചും പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് വായന കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യാത്രക്കാരെല്ലാം ഇന്ന് മൊബൈൽ ഫോണിനെയാണ് ആശ്രയിക്കുന്നത്. ലൈബ്രറികളും അതിനെ ആശ്രയിച്ചെത്തുന്ന വായനക്കാരും അന്യം നിന്ന് പോകുന്ന അവസ്ഥ വിദൂരമല്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ വായനാശീലം കടന്നു പോകുമ്പോൾ വായനാശീലത്തെ സംരക്ഷിച്ചു പിടിക്കുന്ന ഒരു കൂട്ടം സംഘടനകളുടെയും പങ്ക് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. ഋഷികളിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നും സാധാരണക്കാരിലേക്ക് നീങ്ങിയ വായനയെ ചേർത്ത് നിർത്താൻ നിരവധിയായ എഴുത്തുകാർ നടത്തുന്ന നിരന്തര പരിശ്രമങ്ങൾ പ്രശംസനീയമാണ്. ഇന്നത്തെ സമൂഹത്തിൽ വായന മരിക്കുന്നു എന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ വായന മരിക്കുകയല്ല, മറിച്ച് പുസ്തകങ്ങളിൽ നിന്ന് വായന ഇൻ്റർനെറ്റിലേക്ക് വഴിമാറുകയാണ് ചെയ്തത്. ഈ വായനയും പ്രധാനമാണ്. പക്ഷേ നിരന്തരമായ ഈ വായന കണ്ണിന് ദോഷം ചെയ്യുന്നതിനോടൊപ്പം മനസ്സിനും ശരീരത്തിനും ക്ഷീണമുണ്ടാക്കുകയും ചെയ്യുന്നു. വായന പാമരനെ പണ്ഡിതനാക്കുവാനും പണ്ഡിതനെ എളിയവനാക്കുവാനും സഹായിക്കുന്നു. അതിനാൽ കണ്ണിനും മനസ്സിനും സംരക്ഷണമൊരുക്കിക്കൊണ്ട് തന്നെ പലർക്കും നഷ്ടപ്പെട്ട വായനാശീലം നമുക്ക് തിരിച്ചു പിടിക്കാം.